ഇവിടെ ഫ്രീ സർവീസ് ആണ്.
ആറു വർഷമായിട്ട് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഇത് നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു സ്ഥാപനമായി മാറും.
നിങ്ങൾ ഇതിനെ ചവിട്ടി പൊട്ടിച്ചോളൂ, കളഞ്ഞോളൂ, എന്ത് തന്നാലും. കഞ്ചിക്കോടിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് പുതുതായി ആരംഭിച്ച നമുക്ക് ഫ്രീ ആയിട്ട് സെയിം ഫ്രെയിം മാറ്റി തരുന്നത്.
ഞാനൊരു നാലഞ്ച് കൊല്ലമായിട്ട് ഇതിന്റെ കടയിൽ.
ഇപ്പൊ ഏത് ഹോസ്പിറ്റലിൽ കണ്ണ് ചെക്ക് ചെയ്താലും.
Hello amigos, this is Vlogstaraju here, welcome back to my channel.
Guys, ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ Palakkad Kanjikode സത്രപ്പടിയിൽ പുതിയതായി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഒപ്റ്റിക്കൽ ഷോപ്പാണ് കേട്ടോ. Palakkad മൂന്നാമത്തെ ബ്രാഞ്ച് ആട്ടോ ഇത്. ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് യൂസ്ഫുൾ ഓഫേഴ്സ് എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തായെന്നൊക്കെ നമുക്ക് ഡയറക്റ്റ്ലി ചോദിച്ചു തന്നെ അറിയാം. അപ്പോൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം.
ഇന്നിവിടെ ആരംഭിച്ച ഈ ഐലൻസ് തീർച്ചയായും ഇത് നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ. അതോടൊപ്പം ഈ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ സന്തോഷവും അതുപോലെ തന്നെ നല്ല രീതിയിൽ ലാഭകരമായി പ്രവർത്തിക്കാനുള്ള ഒരവസരവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
ഇനോഗ്രേഷൻ ഭാഗമായിട്ടുള്ള ഓഫേഴ്സ് മാത്രമല്ല കേട്ടോ, ലൈഫ് ടൈം ഓഫേഴ്സും ഇവിടെയുണ്ട്. കൂടാതെ I checkup എല്ലാം തികച്ചും ഫ്രീ ആണ്.
കഞ്ചിക്കോടിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് പുതുതായി ആരംഭിച്ച, ഈ വിജയദശമി ദിനത്തിൽ പുതുതായി ആരംഭിച്ച ഐ ലെൻസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം പ്രീത ആൻഡ് രാകേഷിന്റെ ഹാർഡ് വർക്കിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഈ ദിനത്തില് ഈ പ്രൊപ്പറേറ്റേഴ്സ് ആയിട്ടുള്ള പ്രീതയ്ക്കും രാകേഷിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഈ ഷോപ്പ് ഇത് Kanjikode സത്രപ്പടി പോണ വഴിയിലാണ്, puliyanchode ആണ്. ഇവിടെ ഫ്രീ സർവീസ് ആണ്. എല്ലാ ഫ്രെയിമും അലൈൻമെന്റ് ഒക്കെ എല്ലാം ഫ്രീ സർവീസ് ആണ്. നോസ്പെഡ് ചേഞ്ച്, ക്ലീനിങ് എല്ലാം ചെയ്ത് ഫ്രീ കമ്പ്യൂട്ടറൈസ്ഡ് I checkup ഉണ്ട്.
നമ്മളിപ്പോ എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ചെയ്യുന്നുണ്ട്. ലെൻസും പ്യൂമയുടെ ഫ്രെയിമുകൾ, റൈബാന്റെ ഫ്രെയിമുകളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത് ഒരാഴ്ചത്തേക്കാണ് നമ്മുടെ ഓഫർ വരുന്നത്. അതിൽ ഒരു ഫ്രെയിമും ഒരു ലെൻസും കൂടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സെയിം ഫ്രെയിം നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഫ്രെയിം സെലക്ട് ചെയ്ത് എടുത്തു പോയി കഴിഞ്ഞാൽ അഞ്ച് വർഷത്തിനുള്ളിൽ ആ ഫ്രെയിമിന് നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റ് വന്നാലും, നിങ്ങൾ ഇതിനെ ചവിട്ടി പൊട്ടിച്ചോളൂ, കളഞ്ഞോളൂ, എന്ത് ഇത് വന്നാലും നമ്മൾ തരുന്ന ഗ്യാരണ്ടി കാർഡോടുകൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് സെയിം ഫ്രെയിം മാറ്റി തരുന്നതായിരിക്കും. ഗ്യാരണ്ടി കാർഡോടുകൂടി വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തിനുള്ളിൽ.
ഇനോഗ്രേഷൻ പ്രമാണിച്ച് എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടോ?
ഇനോഗ്രേഷൻ പ്രമാണിച്ച് വേറെ ഓഫർ എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ബ്രാൻഡഡ് ലെൻസുകൾക്ക് നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ടൈം എന്ന് പറയുന്നത് nine thirty to eight o'clock. Sunday holiday ആയിരിക്കും, ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ഡേ. നിങ്ങൾ ഏത് കണ്ണ് ഡോക്ടറിന്റെ അടുത്ത് പോയി ഏത് ഹോസ്പിറ്റലിൽ കണ്ണ് ചെക്ക് ചെയ്താലും അതിന് വരുന്ന ഫീസ് നമ്മൾ കണ്ണടയിൽ ഇളവ് തരുന്നതായിരിക്കും. അത് നമ്മുടെ എപ്പോഴുള്ള ഓഫറാണ്.
ഇരുന്നൂറ്
ആ അത് നമ്മൾ കണ്ണടയിലാണ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നത്.
ലെൻസ് ക്ലീനർ ഫ്രീ ആയി കൊടുക്കും. ആ ആ ലെൻസ് ക്ലീനർ അതിൻ്റെ ഒപ്പം ഫ്രീ ആയി കൊടുക്കും.
അതായത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ
അപ്പൊ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.
എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ ആറ് വർഷമായിട്ട് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. അഞ്ച് വർഷമായപ്പോൾ എനിക്ക് കണ്ണാടി ഫ്രീ ആയിട്ട് ഒരെണ്ണം മാറ്റി തന്നു.
ഞാൻ ഈ കടയിൽ വന്നത് ഇപ്പോൾ മൂന്നാമത്തെ ബ്രാഞ്ചിലേക്ക് വന്നതാണ്. ഞാനൊരു നാലഞ്ച് കൊല്ലമായിട്ട് ഇവന്റെ കടയിൽ വന്ന് പോകുന്നതാണ്. കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഒരു സൺഗ്ലാസ് എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്തതും എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ കടയിലേക്ക് വന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഇതിന്റെ ബ്രാഞ്ച് ഓപ്പൺ ആയതിൽ എല്ലാവരും എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ കൂടെ വന്ന എല്ലാവർക്കും സന്തോഷം എന്ന് രേഖപ്പെടുത്തുന്നതുകൊണ്ട് നന്ദി. എല്ലാവരും ഇനിയിപ്പോൾ ഈ ബ്രാഞ്ചിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ബ്രാഞ്ചാണ്. ഈ മൂന്ന് ബ്രാഞ്ചും തുടങ്ങാൻ വേണ്ടി ഞാൻ എന്നെ സഹായിച്ച എന്റെ ഫാമിലി മെമ്പേഴ്സാണിത്. എല്ലാവർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.